അതല്ലേ കുറിപ്പ് കിട്ടിയ? തുടങ്ങിക്കൂടെ? സ്റ്റാർട്ട് ചെയ്യല. പ്രസ് മീറ്റിൽ അജിത് കൊളശ്ശേരി നോർക്ക റൂട്ട്സിന്റെ സെക്രട്ടറിയാണ്, CEO ആണ്. ശ്രീരാമകൃഷ്ണൻ പിന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. Anupam IAS secretary, Asif IAS. അഞ്ചാമത് ലോക കേരള സഭ 2026 ജനുവരി 29, 30, 31 തീയതികളിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ജനുവരി 29-ന് വൈകുന്നേരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ വെച്ച് പൊതുയോഗവും തുടർന്ന് ഭാരത് ഭവന്റെ നേതൃത്വത്തിൽ കലാപരിപാടിയും സംഘടിപ്പിക്കുന്നതാണ്. 2026 ജനുവരി 30, 31 തീയതികളിൽ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ വെച്ചാണ് സഭാ നടപടികൾ സംഘടിപ്പിക്കുന്നത്. ലോക കേരള സഭ, ഒന്നാം ലോക കേരള സഭ നടക്കുമ്പോൾ അതിന്റെ ചെയർമാനായിരുന്നു ബഹുമാനപ്പെട്ട അന്നത്തെ സ്പീക്കർ ശ്രീരാമകൃഷ്ണൻ. ഇന്ന് അഞ്ചിലേക്ക് എത്തുമ്പം 25-ൽ നിന്ന് 125 രാജ്യങ്ങളിലേക്ക് പ്രതിനിധികൾ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. ലോകത്തെ എല്ലാ കോണിലും മലയാളിയുണ്ട്. ഇപ്പൊ 125 രാജ്യങ്ങളിൽ നിന്നും 28 ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ നിന്നുമാണ് ഈ ലോക കേരള സഭയിൽ ആളുകൾ പങ്കെടുക്കുന്നത്. 152 അംഗങ്ങളും പ്രത്യേക ക്ഷണിതാക്കളുമാണ് ഈ സഭയിൽ പങ്കെടുക്കുന്നത്. ലോക കേരള സഭക്കകത്ത് പല നിർദ്ദേശങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതിനൊക്കെ നോർക്ക അഡ്രസ് ചെയ്തിട്ടുണ്ട്.
അതിന്റെ ഭാഗമാണ് അത്തരമൊരു നിർദ്ദേശമായിരുന്നു സ്റ്റുഡന്റ് മൈഗ്രേഷൻ പോർട്ടൽ, ലോക കേരളം ഓൺലൈൻ സേവനങ്ങൾ, പ്രവാസി മിഷൻ, എയർപോർട്ട് ഹെൽപ്പ് ഡെസ്കുകൾ. ഇതോടൊപ്പം ഇതിന്റെയൊക്കെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിക്കുന്നതാണ്. കൂടാതെ നോർക്ക വകുപ്പിന്റെ കീഴിലുള്ള ഓവർസീസ് കേരളൈറ്റ്സ് ഇൻവെസ്റ്റ്മെന്റ് ഹോൾഡിംഗ് ലിമിറ്റഡിന്റെ ഷെർപ്പ എന്ന നിക്ഷേപ പ്രോത്സാഹന പോർട്ടലിന്റെയും ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിക്കുന്നതാണ്. അഞ്ചാം ലോക കേരള സഭയോടനുബന്ധിച്ച് ജനുവരി 30-ന് വൈകുന്നേരം 3 മണിക്ക് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നവകേരള നിർമ്മിതിയിൽ പ്രവാസികളുടെ പങ്ക് എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ടുള്ള ഓപ്പൺ ഫോറം സംഘടിപ്പിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി doctor R Bindu, Shri Ravi Raman, Shri John Brittas MP, Shri M A Yusuf Ali, Shri Santhosh George Kulangara, Shri Murali Thummarukudy, doctor Irudaya Rajan, ഒപ്പം വിദ്യാർത്ഥി പ്രതിനിധികളും ഇതിൽ പ്രാതിനിധ്യം പ്രതീക്ഷിക്കുന്നുണ്ട്. 8 വിഷയങ്ങൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള 7 മേഖലാ സമ്മേളനങ്ങളും ജനുവരി 30-ന് 2 മണി മുതൽ 6 മണി വരെ സംഘടിപ്പിക്കുന്നതാണ്. സമ്മേളനത്തിൽ മന്ത്രിമാർ, വകുപ്പ് സെക്രട്ടറിമാർ, വിഷയ വിദഗ്ധർ, MLA-മാർ എന്നിവർ പങ്കെടുക്കുന്ന വിവിധ വിഷയങ്ങൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള ചർച്ചയിൽ. ഇപ്പോൾ 8 ടോപ്പിക്കുകളെ കുറിച്ചുകൂടെ പരാമർശിക്കാം. നിങ്ങൾക്ക് ഓൾറെഡി ഇതിന്റെ പ്രസ് മീറ്റിന്റെ not നൽകിയതാണ്, എന്നാലും ഞാനിവിടെ വായിക്കാം. പ്രവാസി ഭരണ നിർവഹണം, നവീകരണ സാധ്യതകളും പരിഷ്കാരങ്ങളും, വിദേശ തൊഴിലവസരങ്ങളും സുരക്ഷിത കുടിയേറ്റവും, മാറുന്ന തൊഴിൽ സാഹചര്യങ്ങൾ, നവ തൊഴിൽ മേഖലകൾ, തൊഴിൽ കരാറുകൾ, വിദ്യാർത്ഥി കുടിയേറ്റം, ഭാവിയും വെല്ലുവിളികളും 3. നാലാമത്തെ സ്ത്രീ കുടിയേറ്റം, പുതിയ പ്രവണതകൾ. 5 പ്രവാസി നിക്ഷേപവും സംരംഭകത്വവും, നവീകരണ വൈവിധ്യവൽക്കരണ സാധ്യതകൾ. 6 പുതുതലമുറ പ്രവാസവും വിജ്ഞാന നൈപുണ്യ വിനിമയ സാധ്യതകളും. 7 പ്രവാസി പുനരധിവാസ ക്ഷേമ പദ്ധതികളുടെ ഭാവിയും സുസ്ഥിര സാമ്പത്തിക മാതൃകയുടെ ആവശ്യകതയും. 8 കേരളീയ കലാസാഹിത്യം ഭാഷാ പ്രചരണത്തിൽ പ്രവാസി മലയാളി സംഘടനയുടെ പങ്ക്. ഇതാണ് 8 ടോപ്പിക്കുകൾ ഈ ലോക കേരള സഭയ്ക്ക് ഡിബേറ്റ് ചെയ്യപ്പെടാൻ പോകുന്നത്. ഒപ്പം മേഖലാ വിഷയങ്ങളുണ്ട്. Gulf, Asia Pacific, Europe, UK, America, Africa, ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളൊപ്പം അഡ്രസ് ചെയ്യപ്പെടുന്ന വിഷയം തിരികെ എത്തിയ പ്രവാസികളുടെ പ്രശ്നവും ഇതിനകത്ത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ആദ്യത്തെ 2018 ആദ്യ സഭയിൽ നേരത്തെ പറഞ്ഞ നമ്പറിൻ്റെ അകത്തൊരു തെറ്റുണ്ട്. 35 രാജ്യങ്ങളിൽ നിന്ന് പ്രവാസി പ്രാതിനിധ്യം ഉണ്ടായിരുന്നു. എന്നാൽ അഞ്ചാമത് സഭയിലേക്ക് എത്തുമ്പം 125 രാജ്യങ്ങളിൽ നിന്നാണ് ഈ ലോക കേരള സഭയിൽ പ്രാതിനിധ്യം ഉണ്ടായിട്ടുള്ളത്.
സഭയ്ക്ക് ദേശീയ തലത്തിൽ അംഗീകാരം കിട്ടിയ കാലഘട്ടം കൂടിയാണിത്. ഇത് നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. കേരളത്തിൽ ഇതിനെക്കുറിച്ച് പഠിക്കാൻ പോലും നാഷണൽ ഗവൺമെന്റിന്റെ ഭാഗമായി ആളുകൾ എത്തിയിട്ടുണ്ട്. അത് അഡോപ്റ്റ് ചെയ്യണമെന്നുള്ള ചർച്ച അവിടെ വരെ ഉയർന്നു വന്നിരുന്നു. വിദേശകാര്യ വകുപ്പിന്റെ പാർലമെന്ററി കമ്മിറ്റി റിപ്പോർട്ട് അധികരിച്ച് ലോക കേരള സഭയുടെ പ്രവർത്തനങ്ങളുടെ വിവരങ്ങൾ ആവശ്യപ്പെടുകയും അതുപ്രകാരം ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ഇത്തരം മാതൃകകൾ രൂപീകരിക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ലോക കേരള സഭയുടെ നാലാം സമ്മേളനത്തിൽ പ്രവാസി പ്രതിനിധികൾ ഉന്നയിച്ച ശുപാർശകളിൽ നടപ്പാക്കാൻ സാധ്യമായ 28 ശുപാർശകൾ നാലാം ലോക കേരള സഭയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുക്കുകയും പ്രസ്തുത നിർദ്ദേശങ്ങൾ നടപ്പിലാക്കി വരികയും ചെയ്യുന്നു. നാലാം ലോക കേരള സഭയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആകെ 28 നിർദ്ദേശങ്ങളാണ് തെരഞ്ഞെടുത്തത്. ഇതിൽ 23 നിർദ്ദേശങ്ങൾ സംസ്ഥാന സർക്കാരാണ് നടപ്പിലാക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പരിധിയിൽ വരുന്ന 5 നിർദ്ദേശങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. കേരള സർക്കാർ നടപ്പിലാക്കേണ്ടവയിൽ 16 നിർദ്ദേശങ്ങൾ നോർക്ക വകുപ്പും ബാക്കി 7 നിർദ്ദേശങ്ങൾ ലോക കേരള സഭ സെക്രട്ടേറിയറ്റിന്റെയും സഹായത്തോടെയാണ് നടപ്പിലാക്കുന്നത്. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കേണ്ട നിർദ്ദേശങ്ങളിൽ 10 നിർദ്ദേശങ്ങൾ നടപ്പിൽ വരുത്തിയിട്ടുണ്ട്. ബാക്കി 13 നിർദ്ദേശങ്ങൾ നടപ്പിലാക്കി വരുന്നു. കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച 5 നിർദ്ദേശങ്ങൾ വിദേശകാര്യ വകുപ്പിന്റെയും പാർലമെന്ററി കമ്മിറ്റി മുമ്പാകെ വിശദമായി അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ നാലാം ലോക കേരള സഭയിൽ ലഭിച്ച ശുപാർശകളിൽ സർക്കാർ പരിഗണനയിലുള്ളതും നടപ്പിലാക്കിയതുമായ പദ്ധതിയുടെ വിവരങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യാം. പ്രവാസി മിഷൻ നാലാം ലോക കേരള സഭയിൽ ഉയർന്നു വന്ന ഒരാവശ്യമായിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മറുപടി പ്രസംഗത്തിലും അത് സംബന്ധിച്ച് പരാമർശിച്ചാണ് പ്രവാസി മിഷൻ സ്ഥാപിക്കുമെന്നുള്ളത്. കേരളത്തിലേക്ക് തിരിച്ചെത്തുന്ന പ്രവാസികളുടെ സാമ്പത്തിക പുനഃസംയോജനമാണ് സാധ്യമാക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്രവാസി പുനരധിവാസത്തിൽ വിവിധ വകുപ്പുകളുടെ ഏകോപനം ഉറപ്പുവരുത്തി സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുക, നോർക്കയുടെ പ്രവർത്തനങ്ങൾക്ക് വികേന്ദ്രീകൃത സ്വഭാവം നൽകുക, പ്രവാസി പങ്കാളിത്തത്തിലൂടെയുള്ള പുനരധിവാസ പദ്ധതികൾ ആസൂത്രണം ചെയ്യുക എന്നിവയാണ് പ്രവാസി മിഷനിലൂടെ രൂപീകരിച്ച് ഉദ്ദേശിക്കുന്നത്. നോർക്ക കെയർ പ്രവാസി മിഷൻ പുറമെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നാലാം സഭയിൽ പ്രഖ്യാപിച്ച പദ്ധതിയായിരുന്നു നോർക്ക കെയർ എന്ന സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. പ്രവാസികൾക്ക് മാത്രമായി രാജ്യത്താദ്യമായി നടപ്പിലാക്കുന്ന സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയായ നോർക്ക കെയറിൽ നോർക്ക ID കാർഡുള്ള ലോകമെങ്ങുമുള്ള പ്രവാസികൾക്ക് 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും 10 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷയും ലഭിക്കും. നിലവിലുള്ള രോഗങ്ങൾക്ക് കാത്തിരിപ്പ് കാലം ഒഴിവാക്കിക്കൊണ്ടുള്ള ചികിത്സയും ചികിത്സയ്ക്ക് പരിരക്ഷ ലഭിക്കുന്നതുമാണ് ഇതിന്റെ പ്രധാന ആകർഷണം. പ്രവാസി സാമൂഹിക സുരക്ഷാ രംഗത്ത് ആഗോളതലത്തിൽ ഏറ്റവും വലിയ പദ്ധതികളൊന്നാണ് നോർക്ക കെയർ. നിലവിൽ 50 കോടി രൂപയ്ക്ക് മുകളിലുള്ള ചികിത്സാ സഹായം ഈ പദ്ധതി വഴി ലഭ്യമായിട്ടുണ്ട് പ്രവാസികൾക്ക്.
നോർക്ക പോലീസ് സ്റ്റേഷൻ സംസ്ഥാനത്തെ അനധികൃത റിക്രൂട്ട്മെന്റ്, വിസ തട്ടിപ്പ്, മനുഷ്യക്കടത്ത് തുടങ്ങിയ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നത് വർദ്ധിച്ചിട്ടുണ്ട്. നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ച് കുറ്റവാളികൾ രക്ഷപ്പെടുന്നുണ്ട്. ഇതിന് പരിഹാരമായി വിദേശ റിക്രൂട്ട്മെന്റ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യാനും സുരക്ഷിത കുടിയേറ്റ രീതികളെക്കുറിച്ച് ബോധവൽക്കരണം നൽകാനുമായി നോർക്ക പോലീസ് സ്റ്റേഷൻ സ്ഥാപിക്കാൻ തീരുമാനിച്ചു. നിലവിൽ NRI police സെല്ലിനുപരിയായി പ്രവാസികൾക്ക് നേരിട്ട് FIR register ചെയ്യാൻ സാധിക്കുന്ന സംവിധാനമാണ് നിലവിൽ വരുന്നത്. നിങ്ങൾക്കറിയാം, പലതരത്തിലുള്ള മാൽപ്രാക്ടീസും പലതരത്തിലുള്ള തട്ടിപ്പും ഇതുമായി ബന്ധപ്പെട്ട് നടക്കും. തീർച്ചയായും ഇത് വളരെയധികം ഗുണം ചെയ്യുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. സ്റ്റുഡൻസ് മൈഗ്രേഷൻ പോർട്ടൽ ആധുനിക മലയാളി പ്രവാസത്തിന്റെ ഏറ്റവും കൂടുതൽ വെല്ലുവിളികൾ നേരിടുന്നത് വിദ്യാർത്ഥികളാണ്. നമ്മളൊക്കെ ഒരുപാട് കുട്ടികൾ ലോകത്തിന്റെ പല ഭാഗത്തും പഠിക്കാൻ പോകുന്നുണ്ട്. ചിലരൊക്കെ റിക്രൂട്ട്മെന്റ് ചതിയിലും പെട്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ബോധവൽക്കരണം തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. പ്രവാസികൾ സ്റ്റുഡന്റ് മൈഗ്രേഷൻ പോർട്ടൽ നാലാം ലോക കേരള സഭയിൽ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട ചർച്ചയായിരുന്നു. വിദ്യാർത്ഥി കുടിയേറ്റം അംഗീകരിച്ചിട്ടുള്ളതായിരുന്നു. വിദേശ രാജ്യങ്ങളിൽ പഠിക്കുവാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് അതാത് രാജ്യങ്ങളിലെ നിയമങ്ങൾ, യൂണിവേഴ്സിറ്റി വിവരങ്ങൾ, കോഴ്സുകൾ തുടങ്ങിയവ വ്യക്തമാക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ സമയാസമയങ്ങളിൽ ലഭ്യമാക്കുന്നതിന് ഒരു സമഗ്ര ഓൺലൈൻ സംവിധാനം സ്റ്റുഡന്റ് മൈഗ്രേഷൻ പോർട്ടൽ എന്ന പേരിൽ പൂർത്തിയായിട്ടുണ്ട്. അഞ്ചാം ലോക കേരള സഭയിൽ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ ഹെൽപ്പ് ഡെസ്കുകൾ. ഇപ്പോൾ യഥാർത്ഥത്തിൽ പല ആളുകളും വിദേശ രാജ്യങ്ങളിൽ പെട്ടുപോകുന്നുണ്ട്. ഇപ്പോൾ പൊതുപ്രവർത്തകന്മാരാണ് നമ്മളൊക്കെ. പല ആവശ്യങ്ങൾക്കും നമുക്കിപ്പോ ഈ ലോക കേരള സഭക്കകത്ത് പങ്കെടുക്കുന്ന ആളുകളിലൂടെ പല പ്രശ്നങ്ങളും പരിഹരിക്കാൻ വ്യക്തിപരമായി എനിക്ക് തന്നെ സാധിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പലരും പല ആവശ്യങ്ങൾക്ക് വേണ്ടി ബന്ധപ്പെടുമ്പം ഈ നോർക്ക, ഈ ലോക കേരള സഭയിലെ അംഗങ്ങളിലൂടെയാണ് നമ്മൾ പലപ്പോഴും ആ പ്രശ്നങ്ങളൊക്കെ ടാക്കിൾ ചെയ്യാൻ ശ്രമിക്കുന്നത്. പ്രവാസികളും നോർക്കയും തമ്മിലുള്ള ബന്ധം എക്സ്പാൻഡ് ചെയ്യാനാണ് വിദേശ രാജ്യങ്ങളിൽ പ്രവാസി സംഘടനകളെ കൂട്ടിയോജിപ്പിച്ച് ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിച്ചു. ആദ്യഘട്ടത്തിൽ കാനഡയിൽ 50-ൽ പരം സംഘടനകൾ ഒരുമിപ്പിച്ചുകൊണ്ട് നോർക്ക കാനഡ കോർഡിനേഷൻ കൗൺസിൽ എന്ന സംവിധാനം രൂപീകരിച്ചു. ജർമ്മനിയിൽ ഹെൽപ്പ് ഡെസ്ക് രൂപീകരണത്തിന്റെ അവസാന ഘട്ടത്തിലാണ്. പ്രവാസികൾക്ക് സർക്കാർ പദ്ധതികൾ പരിചയപ്പെടുത്തുക, സുരക്ഷിത കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുക, സംസ്ഥാന വികസനത്തിന് സഹായകമാകുന്ന ചാലകശക്തിയായി പ്രവർത്തിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളാണ് ഹെൽപ്പ് ഡെസ്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലോക കേരള ഓൺലൈൻ സേവനങ്ങൾ ലോകത്തെമ്പാടുമുള്ള മലയാളികൾക്ക് സംവദിക്കാൻ ഒരു ഡിജിറ്റൽ ഇടം എന്ന നിലയിലാണ് ലോക കേരള ഓൺലൈൻ പോർട്ടൽ നാലാം ലോക കേരള സഭയിൽ ഔദ്യോഗികമായി പ്രവർത്തനം ആരംഭിച്ചു. പ്രവാസികൾക്ക് ആശയവിനിമയത്തിന് തൊഴിലവസരങ്ങൾ ഉൾപ്പെടെ വിവരങ്ങൾ കൈമാറാനും സാംസ്കാരിക വിനിമയം സാധ്യമാക്കുന്നതുമായ വിപുലമായ സംവിധാനമാണ് ലോക കേരളം ഓൺലൈൻ പോർട്ടൽ. നാലാം ലോക കേരള സഭയിലാണ് ലോക കേരള ഓൺലൈൻ പോർട്ടൽ ഉയർന്നു വന്ന നിർദ്ദേശങ്ങളുണ്ടായത്. തുടർന്ന് പ്രവാസികൾക്ക് വിദേശ രാജ്യങ്ങളിലുണ്ടാകുന്ന മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ, നമുക്കറിയാം മെന്റൽ ഹെൽത്ത് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്.
അതിപ്പോ നാട്ടിൽ മാത്രമല്ല, പ്രവാസ ലോകത്തേക്ക് പോകുമ്പോൾ ലോൺലിനെസ്സിന്റെ ഭാഗമായും ഈ മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതിനെ അഡ്രസ് ചെയ്യുക. ആയുർവേദമടക്കമുള്ള കേരളത്തിന്റെ തനതായ ആരോഗ്യ സംവിധാനങ്ങൾ ലഭ്യമാകാത്ത പ്രശ്നവും ചർച്ച ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ലോക കേരളം ഓൺലൈനിലൂടെ സൗജന്യ മാനസികാരോഗ്യ കൺസൾട്ടേഷനും ആയുർവേദ കൺസൾട്ടേഷനും സേവനം നൽകാൻ തീരുമാനിച്ചത്. നാഷണൽ NHM, Ayush mission എന്നിവയുടെ സഹായത്തോടെയാണ് പ്രസ്തുത സേവനങ്ങൾ സൗജന്യമായി നൽകുന്നത്. ലോക കേരളം ചേർക്കുക എന്നിവ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മലയാളി പ്രൊഫഷണലുകളെയും സിഇഒമാരെയും സയന്റിസ്റ്റുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രഥമ Norka Professional and Business Leadership Meet 2025 September 27-ന് സംഘടിപ്പിച്ചത്. മീറ്റിൽ സമർപ്പിച്ച പ്രപ്പോസലുകളുടെ തുടർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ കമ്മിറ്റി രൂപീകരിച്ചിട്ടുമുണ്ട്. പിന്നെ എയർപോർട്ട് ഹെൽപ്പ് ഡെസ്ക്, സുരക്ഷിത കുടിയേറ്റം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് കേരള സർക്കാർ ഉടമസ്ഥതയിലുള്ള കണ്ണൂർ, കൊച്ചി എയർപോർട്ടുകളിൽ പ്രവാസത്തെപ്പറ്റിയും സർക്കാർ സേവനത്തെപ്പറ്റിയുമുള്ള അവബോധം നൽകുന്നതിനായി ഇൻഫർമേഷൻ ഡെസ്കുകൾ സ്ഥാപിക്കുന്നതിനുള്ള നിർദ്ദേശം നാലാം ലോക കേരള സഭയിൽ ഉയർന്നു വന്നിരുന്നു. അതിന്റെ ഭാഗമായി കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഫെബ്രുവരി മുതൽ എയർപോർട്ട് ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം ആരംഭിക്കുന്നതാണ്. പ്രസ്തുത നിർദ്ദേശങ്ങൾക്ക് പുറമെ വിമൻ സെല്ലിന്റെ വിപുലീകരണം, പ്രവാസികൾക്ക് ആവശ്യമായ വിവിധ ഓൺലൈൻ സേവനങ്ങൾ ലഭ്യമാക്കൽ തുടങ്ങിയ നിർദ്ദേശങ്ങൾ കൂടി നടപ്പിലാക്കിയിട്ടുണ്ട്. നാലാം ലോക കേരള സഭയിൽ ഉയർന്നു വന്ന എഡ്യൂക്കേഷൻ കൺസൾട്ടൻസികളെ നിയന്ത്രിക്കുന്ന ബിൽ രൂപീകരിക്കണമെന്ന ആവശ്യം ഉയർന്നു വന്നിരുന്നു. ഇതിന് പരിഹാരമെന്നോണം എഡ്യൂക്കേഷൻ കൺസൾട്ടൻസികളെ കാര്യക്ഷമമായി നിയന്ത്രിക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെയും നോർക്കയുടെ ആഭിമുഖ്യത്തിൽ നിയമം കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ഇതിനു പുറമെ ലോക കേരള സഭ പ്രതിനിധികൾ സർക്കാരിന് നേരിട്ട് സമർപ്പിച്ച പ്രപ്പോസലുകൾ ലോക കേരള സെക്രട്ടേറിയറ്റ് വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടെ നടപ്പിലാക്കാൻ ശ്രമം നടത്തി വരുന്നു. വിവിധ വിദേശ സർവകലാശാലകളുമായുള്ള സഹകരണ സാധ്യതകൾ, പൊതുജനങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന മൊബൈൽ ആപ്ലിക്കേഷനുകൾ ഉൾപ്പെടെ നിരവധി നിർദ്ദേശങ്ങൾ നാലാം കേരള സഭയിൽ, ലോക കേരള സഭയിൽ ലഭ്യമായിട്ടുണ്ട്. അപ്പൊ ഇത്തരം ശ്രദ്ധേയമായ നേട്ടങ്ങൾ ലോക കേരള സഭയ്ക്ക് സാധ്യമായത് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന നവകേരള വികസന കാഴ്ചപ്പാട് കൂടി ഫലമാണ്. വിവിധ വകുപ്പുകൾ ഏകോപിപ്പിച്ച വികസനവും ക്ഷേമവും ഉറപ്പാക്കി 10 വർഷക്കാലമായി സർക്കാർ നടത്തുന്ന ഇടപെടലുകളുടെ ഗുണഭോക്താക്കളാണ് പ്രവാസ ലോകവും ലോക കേരള സഭയും. ഒന്നുമില്ല.
മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
പൊതുയോഗങ്ങൾ പൊതുസമ്മേളനം മുമ്പ്
മുഖ്യമന്ത്രിയാണ്. ഗവർണർ ഉദ്ഘാടനം ചെയ്തിട്ട് എൻ്റെ ശ്രദ്ധയിൽ ഗവർണർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇത്തവണ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ടോ ഗവർണർ?
ഇത്തവണ മുഖ്യമന്ത്രിയാണ് ചെയ്യുന്നത്.
നമ്മൾ ഈ നോർക്ക പോലീസ് സ്റ്റേഷന്റെ കാര്യം പറയുന്നുണ്ടല്ലോ, അത് ഇപ്പോഴും അത് സർക്കാർ അംഗീകരിച്ചിട്ടുണ്ടോ? ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്ന ഫിനാൻസിലോ എത്രയോ കാലമായിട്ട് കിടക്കുന്നതാണ് ഫയൽ. അത് തീരുമാനമായിട്ട് സ്റ്റാറ്റസ് എന്ന് പറയുന്നത്.
പോലീസ് ഡിപ്പാർട്ട്മെന്റ് എന്നുള്ളൊരു പ്രപ്പോസൽ ഇപ്പൊ ഈ അടുത്ത് ഒരു രണ്ടാഴ്ച മുമ്പ് എടുത്ത് സർക്കാരിലേക്ക് ഒരു ഫൈനൽ പ്രപ്പോസലിന്റെ രൂപത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ കുറച്ചുകൂടെ ഒരു അന്തിമ ഘട്ടത്തിലാണ്, എവിടെയും പെൻഡിങ് ആയിട്ടില്ല ഇപ്പോൾ.
ജോജി ആരോ തെറ്റിദ്ധരിപ്പിച്ചതാ.
ഇന്ന്
യെസ്.
പ്രതിപക്ഷം ഇത്തവണ പങ്കെടുക്കുന്നില്ല എന്നാണ് നമ്മളുടെ സംസാരിക്കുമ്പോൾ പറയുന്നത്. അപ്പോൾ കൂടുതൽ തവണയായിട്ട് നമുക്ക് എന്താണ് അവരുടെ ഒരു എതിർപ്പ് എന്നുള്ളത് അവരോട് സംസാരിച്ച് ഒരു സമവാക്യം ലോക കേരള സഭയാണല്ലോ. അങ്ങനെ ഉള്ളൊരു ശ്രമം നടത്തുന്നുണ്ടോ സ്പീക്കറോ അല്ലെങ്കിൽ ലോക കേരള സഭ പോകാനാണോ?
ലോക കേരള സഭയിൽ അപ്പാർട്ട് ഫ്രം പൊളിറ്റിക്സ് എല്ലാവരും പങ്കെടുക്കേണ്ടതാണ്. കാരണം ലോകത്തിന്റെ എല്ലാ കോണിലും മലയാളികളുണ്ട്. ആ മലയാളികൾ പ്രതിപക്ഷ രാഷ്ട്രീയത്തെയും പിന്തുണക്കുന്നവരുണ്ട്. അവർ പങ്കെടുക്കേണ്ടതാണ്. പക്ഷെ അവരെന്തുകൊണ്ട് പങ്കെടുക്കുന്നില്ല എന്നുള്ളത് അവരോട് തന്നെ ചോദിക്കണം. ഞാൻ മനസ്സിലാക്കുന്നത് ഗവൺമെന്റ് അവരെ ക്ഷണിച്ചിരുന്നു, പക്ഷെ കഴിഞ്ഞ തവണ പങ്കെടുക്കുന്നില്ല, ഇത്തവണയും പങ്കെടുക്കുന്നില്ല. പക്ഷേ അവർ പങ്കെടുക്കേണ്ടതാണ്. അത് ഗവൺമെന്റ് ക്ഷണിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്കറിയാം. അതെ അതെ, വേറൊന്നുമില്ലെങ്കിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ആരൊക്കെയാണുള്ളത്? ആസിഫ്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ നോർക്ക സെക്രട്ടറിയും നോർക്ക ഡിപ്പാർട്ട്മെന്റിലെ ഓഫീസേഴ്സും ഉണ്ട്. അതിലുപരിയായിട്ട് 10 പേര് ലോക കേരള സഭ മെമ്പേഴ്സാണ്. അങ്ങനെ 15 പേരടങ്ങുന്ന കമ്മിറ്റിയാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി.
നയപ്രഖ്യാപനത്തിൽ ചോദിക്കാമോ?
കത്തയച്ചതായിട്ടുണ്ടാവും. ചില കാര്യങ്ങൾ അദ്ദേഹം പറയാത്തത് ആഡ് ചെയ്തു. അപ്പൊ അതിന് മറുപടി കൊടുത്തിട്ടുണ്ടോ?
സാധാരണ നിലയിൽ ഒരു ഗവർണർ സ്പീക്കർക്ക് കത്തയക്കുമ്പം ആ കത്ത് സ്പീക്കർക്കാണ് ആദ്യം ലഭിക്കേണ്ടത്. പക്ഷേ കത്ത് കോപ്പിയാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. കാരണം നിങ്ങൾക്ക് ലഭിച്ചതിന് ശേഷം ഞങ്ങൾക്ക് കിട്ടിയത്. അങ്ങനെ ഒരു ശരിയാണോ നിങ്ങൾ ഗവർണർ ഓഫീസ് പരിശോധിക്കും. ഗവർണർ അങ്ങനെ ചെയ്തു എന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഓഫീസ് പരിശോധിക്കേണ്ട കാര്യമാണ്. സ്പീക്കറോട് കത്തെഴുതാനുള്ള അവകാശമൊക്കെ അദ്ദേഹത്തിനുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ചാനലിലും പത്രത്തിലും വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് കത്ത് ലഭിക്കുന്നത്. ആ കത്തിന്റെ മുകളിൽ എഴുതിയിരിക്കുന്ന ഹൈലി കോൺഫിഡൻഷ്യൽ എന്നാണ്. അതാണ് അതിന്റെ വിരോധാഭാസം. ഹൈലി കോൺഫിഡൻഷ്യൽ എന്നൊരു കത്ത് എഴുതിയിട്ട് സ്പീക്കർക്ക് തരുന്നു. സാധാരണ സ്പീക്കർക്ക് വരുന്ന ഏത് കത്തും സ്പീക്കറുടെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് തുറക്കാം. പക്ഷെ അതിൽ ഹൈലി കോൺഫിഡൻഷ്യൽ ആയതുകൊണ്ട് പ്രൈവറ്റ് സെക്രട്ടറി ഞാൻ വന്നതിന് ശേഷമാണ് എൻ്റെ സാന്നിധ്യത്തിലാണ് പൊളിക്കുന്നത്. പക്ഷെ അതിൽ ഹൈലി കോൺഫിഡൻഷ്യൽ ആയ ഒരു വിവരമില്ല. കാരണം അതൊക്കെ ജനം അറിഞ്ഞ കാര്യമാണ്. അപ്പൊ അത് അത്തരമൊരു ഓഫീസ്, ഗവർണറുടെ ഓഫീസ് ഇങ്ങനെ കോപ്പിയാണോ സ്പീക്കർക്ക് തരേണ്ടത് എന്നുള്ള അവരാണ് ആലോചിക്കേണ്ടത്. ഞങ്ങൾക്ക് ലഭിച്ചത് കോപ്പിയാണ്. കത്ത് പത്രക്കാർക്ക് കൊടുക്കുകയും അതിൻ്റെ കോപ്പി വാങ്ങിച്ച് ഉത്തരം കൊടുക്കേണ്ടവരാണോ സ്പീക്കറുടെ ഓഫീസ് എന്നത് ഗവർണറല്ല, അദ്ദേഹത്തിൻ്റെ ഓഫീസ് ഗൗരവമായി പരിശോധിക്കേണ്ട കാര്യമാണ്.
അതിനൊരു മറുപടി എന്തായിരിക്കും പ്രോസസ്സ്?
ഞങ്ങൾക്ക് ഡയറക്റ്റ് കത്ത് തന്ന മറുപടി കൊടുക്കും, പത്രക്കാർക്ക് തന്ന കോപ്പി കൊടുത്താൽ മറുപടി കൊടുക്കില്ല.
ഇതിന് മറുപടി.
അതിന് മറുപടിയില്ല. ഞങ്ങൾക്ക് നേരിട്ട് തരട്ടെ, അപ്പം മറുപടി കൊടുക്കും. ഓക്കെ.